ശമൂവേലിന്റെ രണ്ടാം പുസ്തകം 16-ാം അധ്യായം 11-ാം വാക്യം. എൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ട മകൻ എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു എങ്കിൽ ഈ ബെന്യാമീന്യൻ ചെയ്യുന്നത് ആശ്ചര്യമോ? തൻ്റെ കൗമാരകാലത്തും യൗവനത്തിലും യുദ്ധങ്ങളും ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി മാറി ഒളിവിൽ പാർക്കുകയും ചെയ്ത ദാവീദ് ഒടുവിൽ രാജാവായപ്പോൾ ചുറ്റുമുള്ള രാജ്യങ്ങൾ യുദ്ധത്തിനായി വന്നു. അങ്ങനെ നിരന്തരം മഹായുദ്ധങ്ങൾ നടത്തി ഒടുവിൽ വാർദ്ധക്യത്തിലേക്ക് അടുക്കുമ്പോഴാണ് ഒരുവിധം മനസമാധാനം അനുഭവിക്കാനായത്. ഇനിയൊരു യുദ്ധത്തിന് സാധ്യതയില്ലെന്ന് കരുതിയിരിക്കുമ്പോഴാണ് സ്വന്തം മകൻ അബ്ശാലോം തനിക്കെതിരെ രാജ്യത്തെ ഭൂരിഭാഗം പേരെയും സൈന്യത്തിലെയും ഉദ്യോഗസ്ഥരിൽ വലിയൊരു വിഭാഗത്തെയും ഒപ്പം നിർത്തി ദാവീദിനെ ആക്രമിക്കാൻ ആരംഭിക്കുന്നത്. ഇത്രയേറെ അനുഭവ സമ്പത്തുണ്ടായിരുന്നിട്ടും സ്വന്തം മകന്റെ നീക്കം തിരിച്ചറിയാൻ ദാവീദ് ഏറെ വൈകി. അങ്ങനെ ദാവീദ് കൂടെയുണ്ടായിരുന്ന കുറച്ചു പേരുമായി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. ദേശത്ത് നിന്ന് പലായനം ചെയ്യുന്ന വഴിയിൽ കാത്തുനിന്ന് ചിലർ ദാവീദിനെ നോക്കി സഹതപിച്ചു, ചിലർ പൊട്ടിക്കരഞ്ഞു, ചിലർ ആക്ഷേപിച്ചു. എന്നാൽ ശിമയി എന്ന പേരുള്ള ഒരുവൻ ദാവീദിനെ അതികഠിനമായി ശപിച്ചു. കൂടെയുണ്ടായിരുന്നവർക്ക് അതൊട്ടും അനുവദിക്കാൻ കഴിയാത്ത വിധം അസഹിഷ്ണുതയുണ്ടാക്കി. അവനെ കൊന്നുകളയാൻ അനുവാദം ചോദിക്കുമ്പോൾ ദാവീദ് പറയുന്ന വാക്കുകളാണ്, എൻ്റെ മകൻ പ്രാണഹാനി വരുത്താൻ നോക്കുമ്പോൾ മറ്റുള്ളവർ ഇതൊക്കെ ചെയ്യുന്നത് അതിശയമല്ല. ഒരു വലിയ വേദനയുള്ളപ്പോൾ അതിനേക്കാൾ തീവ്രത കുറഞ്ഞ വേദന താൻ ശ്രദ്ധിക്കുന്നില്ല. ഏത് കടുത്ത വിഷമഘട്ടത്തിലും വികാരത്തിൻ്റെ അടിമയാകാതിരിക്കാൻ ദാവീദ് ശ്രദ്ധിക്കുന്നു എന്നത് മാതൃകയാക്കേണ്ടതാണ്. മകൻ ജീവനെ വേട്ടയാടുമ്പോൾ ഒരു ബന്ധവുമില്ലാത്ത ചിലർ ഈ സമയം ദാവീദിനായി ജീവൻ കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ദൈവം അനുകൂലമാണ് എന്നത് നമ്മുടെ ആത്മീയ യുദ്ധങ്ങൾ അവസാനിച്ചു എന്ന് കാണിക്കുന്നില്ല. നാം പ്രതീക്ഷിക്കാത്തവർ എതിരായി മാറുമ്പോൾ നമ്മോടൊരു ബന്ധവുമില്ലാത്ത ചിലരെ ദൈവം കൂടെ നിർത്തും. മരണം വരെ ദൈവത്തിലുള്ള ആശ്രയവും ആത്മവിശ്വാസവും കൈവിടാതെ ജീവനെ കാക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.